ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത് വളരെ ഒരു ചെറിയ വീഡിയോയും സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോയുമാണ്. എന്താണെന്ന് വെച്ചാൽ എന്താണ് portfolio? ഈ video ചെയ്യാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ portfolio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്നായിരുന്നു ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഒരു സുഹൃത്ത് ഇന്ന് വിളിച്ചു, കാരണം എൻ്റെ നമ്പറൊക്കെ നെറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സുഹൃത്ത് വിളിച്ചു, എന്നിട്ട് പറഞ്ഞു കൂടുതൽ video എന്താണ് ഷെയർ മാർക്കറ്റിനെ കുറിച്ച് ചെയ്യാത്തത്, അതിനെക്കുറിച്ചുള്ള ബുക്സ് മലയാളത്തിൽ ഒന്നും അങ്ങനെ അവൈലബിൾ അല്ല, കൂടാതെ തന്നെ ഈ portfolio എന്താണെന്നൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് സമയത്തിൻ്റെ ഒരു കുറവ് കൊണ്ടാണ്. ശരിക്കും ഞാൻ ഓർത്തത് portfolio എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമെന്നാണ്, പക്ഷേ എല്ലാവർക്കും അതറിയില്ല എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് ഈ video ചെയ്യുന്നത്. portfolio എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള ഒന്നിൽ കൂടുതൽ ഓഹരികൾ, ആ ഓഹരികളെ മൊത്തം വിളിക്കുന്ന പേരാണ് portfolio. കുറച്ചും കൂടെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ ഓഹരികൾ അല്ലെങ്കിൽ ഒരു നല്ല portfolio ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തുക അത് എത്രയായിക്കോട്ടെ, 10,000 രൂപയോ 1 ലക്ഷം രൂപയോ 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ എത്രയായാലും ആ ഇൻവെസ്റ്റ്മെൻറ്റ് തുക പല ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിനെയാണ് portfolio എന്ന് പറയുന്നത്. അത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഓഹരികൾ പ്രധാനമായിട്ടും മൂന്ന് തരം ഓഹരികളാണെന്നറിയാം. Large cap, mid cap and small cap. ഈ മൂന്ന് തരം ഓഹരികളുണ്ട്. ഇതിൽ ലാർജ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ 10 കോടിക്ക് മുകളിൽ ക്യാപിറ്റലൈസേഷനുള്ള കമ്പനികളുടെ ഓഹരികളെയാണ് ലാർജ് ക്യാപ്പ് എന്ന് പറയുന്നത്. മിഡ് ക്യാപ്പ് എന്ന് പറയുന്നത് 2000 കോടിക്കും, സോറി അവിടെ തെറ്റിപ്പോയി, 10 കോടിയല്ല 10,000 കോടി. ലാർജ് ക്യാപ്പ് എന്ന് പറയുന്നത് 10,000 കോടിക്ക് മുകളിൽ ക്യാപിറ്റലൈസേഷൻ ഉള്ളത്. മിഡ് ക്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000 കോടിക്കും 10,000 കോടിക്കും ഇടയ്ക്ക് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനികളും, സ്മോൾ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ 2000 കോടിക്ക് താഴെ ക്യാപിറ്റലൈസേഷനുള്ള കമ്പനികളുമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതിൽ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ 50% ലാർജ് ക്യാപ്പ് ഓഹരികളായിരിക്കണം. അങ്ങനെ നിയമമൊന്നുമില്ല, എന്നാലും ഒരു നല്ല പോർട്ട്ഫോളിയോയിൽ കൂടുതലും മെജോറിറ്റി ലാർജ് ക്യാപ്പ് ഓഹരികളായിരിക്കണം. അത് നമ്മുടെ പ്രായവും റിസ്ക് എടുക്കാനുള്ള ഒരു മെൻറ്റാലിറ്റിയൊക്കെ അനുസരിച്ചിട്ട് ഈ 50 എന്നുള്ളത് 40 അല്ലെങ്കിൽ 50 എന്നുള്ള 60 അങ്ങനെയാക്കാൻ പറ്റും. അത് നമ്മുടെ ഇഷ്ടമാണ്. ലാർജ് ക്യാപ്പ് ഓഹരികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാഭം കുറവും നഷ്ടസാധ്യത വളരെ കുറവും ആയിട്ടുള്ള ഓഹരികളാണ്. ലാഭം സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് അപേക്ഷിച്ച് കുറവായിരിക്കും. അതുപോലെ തന്നെ നഷ്ടസാധ്യതയും കുറവായിരിക്കും. കണ്ടിന്യൂസ് ആയിട്ടൊരു ഗ്രോത്ത് കിട്ടുന്ന ഓഹരികൾ ഏകദേശം കണ്ടിന്യൂസ്, താഴ്ചയും ഉയർച്ചയും താഴ്ചയും ഉണ്ടെന്ന് നമുക്കറിയാം ഓഹരികളിൽ. എന്നാലും ആവറേജ് നോക്കുമ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഗ്രോത്ത് കിട്ടുന്നതും റിസ്ക് കുറഞ്ഞതും അതേസമയം ഒരുപാട് ലാഭമൊന്നും കിട്ടാത്ത, ചിലപ്പോൾ ഒരു 100% ഒരു വർഷത്തിൽ കിട്ടിയേക്കാം, അല്ലെങ്കിൽ 80 ആയിരിക്കാം, 60, അങ്ങനെ ആ റേഞ്ച് ലാഭമായിരിക്കാം കിട്ടുന്നത്. അങ്ങനെയുള്ള ഓഹരികളെയാണ് സാധാരണയായിട്ട് ലാർജ് ക്യാപ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒരു 50% ലാർജ് ക്യാപ്പ് ആയിരിക്കണം. 50% എന്ന് പറഞ്ഞാൽ നമ്മൾ മുടക്കുന്ന ഇൻവെസ്റ്റ് ചെയ്ത ക്യാഷിൻ്റെ പകുതി ക്യാഷ് കൊണ്ട് മേടിക്കുന്നത് ലാർജ് ക്യാപ്പ് ഓഹരികളായിരിക്കണം. ഈ ലാർജ് ക്യാപ്പിൽപ്പെട്ട ഓഹരികൾ വളരെ റിട്ടേൺസ് കുറവാണെന്ന് ഞാൻ പറഞ്ഞു. എന്ന് വെച്ച് എല്ലാ ഓഹരികളും കുറവല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. കാരണം 10 ഇരട്ടി, 14 ഇരട്ടി, 14 ഇരട്ടിയിൽ കൂടുതൽ റിട്ടേൺസ് തന്നിട്ടുള്ള ലാർജ് ക്യാപ്പ് ഓഹരികളുണ്ട്. അതുപോലെ തന്നെ 8 ഇരട്ടിയും അതിൻ്റെ ഒരു മൾട്ടി ബാഗേഴ്സ്, 2010 മൾട്ടി ബാഗേഴ്സിലൊരു 6 കൊടുത്തിട്ടുണ്ട്, 6 ഷെയർസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ ഷെയർസ് എല്ലാം തന്നെ മൾട്ടിപ്പിൾ റിട്ടേൺസ് തന്നിട്ടുള്ള ഷെയർസാണ്. 10 എണ്ണം ഉണ്ടായിരുന്നു, ബാക്കി 4 എണ്ണം ചെയ്തിട്ടില്ല. 4 എണ്ണം ചെയ്യാനായിട്ട് അപ്പോൾ അതിനെ കഴിഞ്ഞ ആവശ്യം വേറെ വീഡിയോകളാണ് എന്ന് കരുതി അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. കാരണം 100% ആയിരിക്കില്ല, 200, 300, 400, 1000, 1000-ന് മുകളിൽ 1400, 1450 ശതമാനം വരെ പ്രോഫിറ്റ് തന്നിട്ടുള്ള ലാർജ് ക്യാപ്പ് ഓഹരികളുമുണ്ട്. രണ്ടാമത്തെ മിഡ് ക്യാപ്പ്. മിഡ് ക്യാപ്പ് എന്ന് പറയുമ്പോൾ 2000 മുതൽ 10,000 വരെ ക്യാപിറ്റലൈസേഷനിലെ കമ്പനികൾ, അത് ഒരു 30% ആകാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാഭം കൂടുതലായിരിക്കും, അതുപോലെ തന്നെ റിസ്ക് കൂടുതലായിരിക്കും. ലാഭം കൂടുതലായിരിക്കും, റിസ്ക്കും കൂടുതലായിരിക്കും. അതായത് ചെറിയ ചെറിയ പീരീഡിലൊക്കെ ആണെങ്കിൽ ചിലപ്പം പെട്ടെന്നൊരു പ്രോഫിറ്റ് കിട്ടിയെന്ന് വരില്ല. പ്രോഫിറ്റ് കിട്ടുമ്പോൾ വളരെ കൂടിയ എമൗണ്ടിലൊരു പ്രോഫിറ്റ് കിട്ടും. അങ്ങനെയുള്ള ഓഹരികൾ. പിന്നെ 20% സ്മോൾ ക്യാപ്പ് ഓഹരികളായിരിക്കണം. സ്മോൾ ക്യാപ്പ് ഓഹരികളാണ് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷം 2017 ഏറ്റവും കൂടുതൽ റിട്ടേൺ ഇന്ത്യൻ വിപണിയിൽ തന്നിരിക്കുന്നത് സ്മോൾ ക്യാപ്പ് ഓഹരികളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓഹരികൾ, പക്ഷേ അതുപോലെ തന്നെ റിസ്ക്കും അതിന് കൂടുതലായിരിക്കാം. പിന്നെ എല്ലാ സമയത്തും ഈ എല്ലാ സ്മോൾ ക്യാപ്പ് ഓഹരികളും സെല്ല് ചെയ്യാനോ അല്ലെങ്കിൽ ബൈ ചെയ്യാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇങ്ങനെ 50 + 30 + 20 ഇങ്ങനെയായിരിക്കണം ഒരു നമ്മുടെ portfolio ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രായം, റിസ്ക് എടുക്കാനുള്ള സന്നദ്ധത, ക്യാഷിൻ്റെ സോഴ്സ്, അവൈലബിലിറ്റി, ഇതൊക്കെ അനുസരിച്ച് ഇതിൽ വേരിയേഷൻ വരുത്താം, അവന് തന്നെ വേരിയേഷൻ വരുത്താം. പിന്നെ അടുത്ത കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഈ പോർട്ട്ഫോളിയോയിൽ വേറെ പല തരത്തിൽപ്പെട്ട സെക്ടറിൽപ്പെട്ട കമ്പനികളായിരിക്കണം ഉൾപ്പെടുത്തേണ്ടിയിരിക്കേണ്ടത്. അതായത് ക്യാപിറ്റലൈസേഷൻ അനുസരിച്ച് നമ്മൾ ഉൾപ്പെടുത്തി അതിൽ തന്നെ പല സെക്ടറിൽ ഉള്ള കമ്പനികളെയാണ് നമ്മൾ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്തേണ്ടത്. എക്സാമ്പിളായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളാണ് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺസ് നൽകിയിട്ടുള്ള കമ്പനികൾ. അപ്പോൾ അങ്ങനത്തെ കമ്പനികളാകാം, കാർബൺ ബേസ്ഡ് കമ്പനികളാകാം, വാഹനങ്ങൾ ഓട്ടോമൊബൈൽ സെക്ടറാവാം, പവർ സെക്ടറാകാം, പിന്നെ ഹോസ്പിറ്റൽ, അങ്ങനെ മെഡിസിൻ ആ സെക്ടർ ആകാം. അങ്ങനെ വിവിധ തരം ഷുഗർ സെക്ടറുണ്ട്, ഷുഗറിൻ്റെ ഒരു സെക്ടറാകാം. പിന്നെ കോസ്മെറ്റിക്സ്, സോപ്പ് അതുപോലെയുള്ള ഐറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന അങ്ങനെ ആകാം. അങ്ങനെ ഒരുപാട് സെക്ടറുകളുണ്ട്. ഈ സെക്ടറുകളിൽ വിവിധ തരം സെക്ടർ, അഗ്രികൾച്ചർ സെക്ടർ ഉണ്ട്, അങ്ങനെ വിവിധ തരം സെക്ടറുകൾ, ഇറിഗേഷൻ, അഗ്രികൾച്ചറിൽ തന്നെ വരുന്നതാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും. അപ്പോൾ ഇങ്ങനെ പലതരം സെക്ടറുകളിൽപ്പെട്ട ഓഹരികളാണ് നമ്മൾ വാങ്ങേണ്ടത്. അതായത് ഈ ലാർജ് ക്യാപ്പിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും പറഞ്ഞ പോലെ bank sector, for example bank sector, private bank sector, അങ്ങനെ പ്രൈവറ്റ് ഫിനാൻഷ്യൽ സെക്ടർ, മുത്തൂറ്റ് പോലെയൊക്കെയുള്ള ഇലക്ട്രോണിക്സ്, വിഗാർഡ് പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ സെക്ടറുകൾ. ഇത് ഒരു മിക്സ്ചർ ആയിട്ടായിരിക്കണം നമ്മൾ വാങ്ങേണ്ടത്. അതായത് നമ്മൾ വാങ്ങുന്ന എല്ലാ ഓഹരിയും ബാങ്ക് സെക്ടറിൽ പെട്ടതാകരുത്. ഈവൻ if capitalisation വ്യത്യാസമുണ്ടെങ്കിൽ പോലും പലവിധ സെക്ടറിൽ, അതായത് എല്ലാ സെക്ടറും എല്ലാ കാലത്തും ഒരേപോലെ പെർഫോം ചെയ്യില്ല. അപ്പോൾ ഏകദേശം ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൽ നമ്മൾ ഒരു വർഷമോ അല്ലെങ്കിൽ 5 വർഷമോ അല്ലെങ്കിൽ 3 വർഷമോ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ വാങ്ങിയേക്കുന്ന ഒരു സെക്ടറാണെങ്കിൽ ആ സെക്ടർ എല്ലാ കാലത്തും ഒരേപോലെ പെർഫോം ചെയ്യില്ല. അതുകൊണ്ടാണ് വിവിധ തരം സെക്ടറുകളിൽ നിന്ന് നമ്മൾ സീസണൽ ഒക്കെയാണ് സെക്ടേഴ്സ്. അപ്പോൾ വിവിധ തരം സെക്ടേഴ്സ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ ഒരു സെക്ടർ താന്നു പോയാലും ബാക്കിയുള്ള സെക്ടർ ഹൈയിലായിരിക്കും. അതിൽ തന്നെ ആ സെക്ടറുകൾ താന്നു വരാം. അപ്പോൾ ഈ താന്നു പോയ സെക്ടേഴ്സ് മുകളിൽ വരാം. അതുകൊണ്ട് ഈ സെക്ടർ ബേസ് ചെയ്തിട്ടും കൂടിയായിരിക്കണം നമ്മൾ portfolio ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പോർട്ട്ഫോളിയോനെ കുറിച്ച് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഷെയർസ്, നമ്മൾ വാങ്ങുന്ന എല്ലാ ഷെയർസും ഇതിൻ്റെയും ഗ്രൂപ്പിനാണ് portfolio എന്ന് പറയുന്നത്. ഓക്കെ, video ഇഷ്ടമായെങ്കിൽ Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thank you. Happy investing.